പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നന്ദു ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുമ്പോഴാണ് നന്ദുവിനെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു വില്ലൻ കടന്നു വരുന്നത്. ഇതേ തുടർന്ന് അബി കാര്യങ്ങൾ അയാളോട് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ പുതിയൊരു ഏറ്റുമുട്ടൽ നടക്കുകയാണ് ഇപ്പോൾ. നന്ദുവിനെ ഞെട്ടിച്ചുകൊണ്ട് പുതിയ തിരിച്ചടികൾ കൊടുക്കുന്ന അയാൾ നന്ദുവിന് വലിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. ഇതോടെ നന്ദു ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുന്നു. ഇതേസമയം തനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ താൻ നേടുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുന്ന അബി തന്റെ ഭാര്യയായ നവ്യയോട് തനിക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്തു തരണം എന്ന് ആവശ്യപ്പെടുന്നു. ഇതോടെ താനതിന് തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന അവൾ കൃത്യമായ നീക്കങ്ങൾ അവനു വേണ്ടി ചെയ്തതോടെ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്.